നമസ്കാരം. ഇസ്രയേൽ ശരിക്കും ആരെയാണ് ഭയക്കേണ്ടത്? മറ്റാരെയുമല്ല, ഇറാനെ തന്നെ. ഇസ്രയേലിനെതിരെ ഇപ്പോൾ അതിശക്തമായ ആക്രമണം നടത്തി വെള്ളം കുടിപ്പിക്കുന്ന ഹൂതികൾ പ്രവർത്തിക്കുന്നത് ഇറാന്റെ പിന്തുണയോടെയാണ്. ഇറാന്റെ കരുത്തും ആത്മവിശ്വാസവും ആരാണ്? റഷ്യ തന്നെ. ഇറാൻ ഇസ്രയേൽ സംഘർഷം രൂക്ഷമാകുന്നതിനിടെ ഇറാന്റെ തീരത്ത് റഷ്യയുടെ യുദ്ധക്കപ്പൽ നങ്കൂരമിട്ടത് വലിയ വാർത്തയായിരുന്നു. റഷ്യ ഇറാന് അത്യാധുനിക ആയുധങ്ങൾ നൽകുന്നതായും റിപ്പോർട്ടുകൾ വന്നു. അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. മറുചേരിയിൽ അമേരിക്കയും ഇസ്രയേലും നിൽക്കുമ്പോൾ സ്വാഭാവികമായും റഷ്യ ഇറാനെ സഹായിക്കും. ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിന് ഒട്ടും അയവ് വന്നിട്ടില്ല. കൂടുതൽ സങ്കീർണമാകുകയും ചെയ്തു. ഇരു രാജ്യങ്ങളും തമ്മിൽ ചില്ലറ ഉരസലുകൾ നടത്തിയിട്ടുണ്ടെന്നല്ലാതെ പൂർണ്ണമായ യുദ്ധത്തിലേക്ക് നീങ്ങിയിട്ടില്ല. അങ്ങനെ സംഭവിക്കരുതെന്നാണ് ലോകം പ്രാർത്ഥിക്കുന്നത്. കാരണം ഹമാസും ഹൂതികളും ഹിസ്ബുള്ളയും പോലെയല്ല ഇറാൻ. ഒരു പരമാധികാര രാജ്യമാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധം മിഡിൽ ഈസ്റ്റിന്റെ സമാധാന അന്തരീക്ഷം പൂർണ്ണമായും തകർക്കും. ഗസയിൽ വെടിനിർത്തൽ ചർച്ചകൾ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. എന്നാൽ ഇസ്രയേലിനെയും ഹമാസിനെയും വിശ്വസിക്കാനാവില്ല. ഏത് നിമിഷവും കരാറിൽ നിന്നും ചർച്ചയിൽ നിന്നും പിന്മാറിയേക്കാം. അതിനിടെയാണ് ഇറാനിൽ നിന്നും മറ്റൊരു വാർത്ത വരുന്നത്. തന്ത്രപരമായ ഒരു നീക്കവുമായി ഇറാൻ മുന്നോട്ട് പോവുകയാണ്. ഇസ്രയേൽ തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഒളിപ്പോരെന്ന് വേണമെങ്കിൽ ഇതിനെ വിളിക്കാം. പക്ഷേ ഏറെ വിനാശകാരിയായി ഇത് മാറിയേക്കും. ഇസ്രയേലിനെ തന്നെ തകർക്കാൻ തക്ക പ്രഹരശേഷി ഉണ്ടാവും ഇറാന്റെ ഈ തന്ത്രത്തിന്. ഇസ്രയേലിന്റെ ദേശീയ സുരക്ഷാ സമിതി ഒരു മുന്നറിയിപ്പ് പുറത്തുവിട്ടതോടെയാണ് സംഭവം പുറത്തറിയുന്നത്. ഇസ്രയേലിന്റെ തന്ത്രപ്രധാനമായ രഹസ്യങ്ങൾ ഉൾപ്പെടെ ചോർത്തിയെടുക്കാനുള്ള ശ്രമത്തിലാണ് ഇറാൻ എന്നാണ് ഇസ്രയേലിന്റെ ദേശീയ സുരക്ഷാ സേന പറയുന്നത്. ഇതിനായി വൻ തന്ത്രമാണ് ഇറാൻ നടപ്പാക്കാൻ ഒരുങ്ങുന്നതും എന്നാണ് ഇസ്രയേൽ പറയുന്നത്. ഇതിനായി ഇറാന്റെ ചാരന്മാർ പത്രപ്രവർത്തകർ എന്ന വ്യാജേന ഇസ്രയേലിൽ നിന്നുള്ള പ്രമുഖരെ സമീപിക്കുന്നതായാണ് വിവരം. അഭിമുഖത്തിനാണെന്ന പേരിലാണ് ഇവർ ഇസ്രയേലുകാരെ സമീപിക്കുന്നത്. ചാര സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് ഫേക്ക് ഇന്റർവ്യൂകൾ നടത്തിയും ഇവരിൽ നിന്ന് രഹസ്യങ്ങൾ ചോർത്തിയെടുക്കാൻ സാധ്യതയുണ്ടെന്നും ഇസ്രയേൽ മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. ഇത്തരത്തിലൊരു ഇസ്രയേലുകാരനായ ബിസിനസ്സുകാരനെ UAE എത്തിക്കാൻ ശ്രമം നടന്നതായി ദേശീയ സുരക്ഷാ സമിതി വ്യക്തമാക്കി. ആഴ്ചകൾക്ക് മുമ്പ് ഒരു ഇസ്രയേലി റബ്ബി UAE കൊല്ലപ്പെട്ടിരുന്നു. പിന്നാലെയാണ് പുതിയ വെളിപ്പെടുത്തലുമായി ഇസ്രയേൽ എത്തിയിരിക്കുന്നത്. ദുബായിലും സാന്നിധ്യമുള്ള സൗദിയുടെ ഉടമസ്ഥതയിലുള്ള അൽ അറേബ്യയുടെ പേർഷ്യൻ എഡിഷനിൽ നിന്നുള്ള ജേർണലിസ്റ്റുകളാണെന്ന് പരിചയപ്പെടുത്തിയാണ് ഇറാന്റെ ചാരന്മാർ ബിസിനസ്സുകാരനെ സമീപിച്ചത്. ഇറാനിയൻ ഏജന്റുമാർ ടെലിഗ്രാം വഴിയാണ് ഇസ്രയേലി വ്യവസായിയെ സമീപിച്ചതും. പിന്നാലെ വ്യവസായിയുടെ ഫോണിലേക്ക് അപകടകാരിയായ സോഫ്റ്റ്വെയറുകൾ സ്ഥാപിക്കാനുള്ള ശ്രമവും നടത്തി. അതിലൂടെ വ്യവസായിയുടെ അറിവില്ലാതെ തന്നെ ഫോണിന്റെ അക്സസ് നേടാനുള്ള ശ്രമമാണ് നടത്തിയതെന്നും ദേശീയ സുരക്ഷാ സമിതി വെളിപ്പെടുത്തുന്നു. പുതിയ വെളിപ്പെടുത്തൽ വലിയ അമ്പരപ്പാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ചാരന്മാരുടെ രാജാവാണ് ഇസ്രയേലിന്റെ ചാര ഏജൻസി മൊസാദ്. ആ മൊസാദിനെ പോലും വെല്ലുന്ന നീക്കവുമായാണ് ഇസ്രയേൽ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.